നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ഒരാഴ്ചക്കുള്ളിലോ രണ്ടാഴ്ചക്കുള്ളിലോ ഗസയിൽ വെടിനിർത്തൽ വരുമെന്ന് പലതവണയായി വിളിച്ചു പറയുകയായിരുന്നു സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പല വഴി നടക്കുന്നുവെന്ന് പറയുമ്പോഴും വളരെ ഭീകരമായ പല കാഴ്ചകളാണ് ഗസയിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയണം, ആശുപത്രികൾക്കും സ്കൂളുകൾക്കും നേരെ വരെ വീണ്ടും ഇസ്രയേൽ യുദ്ധം അഴിച്ചുവിടുകയാണ്. വടക്കൻ ഗസയിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടക്കുടിയൊഴിപ്പിക്കലും ശക്തമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. 18 പ്രദേശങ്ങളിൽ നിന്ന് വീടൊഴിഞ്ഞു പോകാനാണ് ഇസ്രയേൽ സൈന്യം ഇപ്പോൾ അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. ഗസയിൽ ജനങ്ങളെ പൂർണ്ണമായും കൊന്നൊടുക്കി ഒരു വെടിനിർത്തലിലേക്ക് എത്തുക എന്നതാണോ നെതന്യാഹുവിന്റെ പ്ലാൻ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ആക്രമണങ്ങൾ തന്നെയാണ് ഗസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിൽ നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ആക്രമണങ്ങളും തന്നെയാണ് നിലവിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതും. അതിന്റെ ഭാഗമായി ഇസ്രയേലിലെ പൗരന്മാർ തന്നെ IDFനെ ആക്രമിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ നെതന്യാഹുവിനെതിരെ തുറന്നടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് യയർ ലാപിഡ്. എല്ലാ ദിവസവും ഇസ്രയേലിലെ സൈനികർ ഗസയിൽ കൊല്ലപ്പെടുകയാണെന്നും എന്തിനാണ് നെതന്യാഹു ഇങ്ങനെ ചെയ്യുന്നതെന്നും ചോദിക്കുകയായിരുന്നു ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ്. ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും യുദ്ധത്തിലൂടെ ഇനിയൊരു നേട്ടവും നേടാനാവില്ലെന്നും അദ്ദേഹം തുറന്നടിക്കുകയായിരുന്നു. സുരക്ഷാ നാശനഷ്ടം, രാഷ്ട്രീയ നാശനഷ്ടം, സാമ്പത്തിക നാശനഷ്ടം മാത്രമാണ് ഈ യുദ്ധത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. ഇസ്രയേൽ പാർലമെന്റായ നെസറ്റിൽ യേഷ് ആറ്റിഡ് പാർട്ടിയുടെ പ്രതിവാര പാർട്ടിയുടെ മുന്നോടിയായാണ് അദ്ദേഹം ചോദ്യശരവുമായി രംഗത്ത് വന്നത്. ഇസ്രയേൽ ഇപ്പോഴും ഗസയിൽ തുടരുന്നത് എന്തിനാണെന്ന നിർണായക ചോദ്യമാണ് ഇപ്പോൾ അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. ഹമാസിനെ ഇങ്ങനെയൊന്നും ഒരിക്കലും ഇല്ലാതാക്കാൻ ആകില്ലെന്നും ഗസയിൽ ഒരു ബദൽ സർക്കാർ ഇല്ലാത്തിടത്തോളം കാലം ഹമാസ് ഇല്ലാതാകില്ലെന്നും അദ്ദേഹം അടിയുറച്ച് വിശ്വസിക്കുകയാണ്. IDFനെ പുനർവിന്യസിക്കണം, ഹമാസിനെ ഇല്ലാതാക്കുന്നതിനുള്ള ഒരു ദീർഘകാല പദ്ധതി രൂപപ്പെടുത്തുകയും സ്വമേധയായുള്ള കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ പ്രതിപക്ഷ നേതാവ് ഇസ്രയേലിന്റെ ജനങ്ങളുടെ ശബ്ദമായി മാറിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. കാരണം ദിനംപ്രതി നിരവധി സൈനികരാണ് ഈ അടുത്ത ദിവസങ്ങളിലായി ഗസയിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ആ ജീവനുകൾക്ക് യാതൊരുവിധ വിലയും നെതന്യാഹു കൽപ്പിക്കുന്നുമില്ല. ഗസ പിടിച്ചടുക്കി എന്നേക്കുമായി ഭരിക്കണമെന്നതാണ് തീവ്ര വലതുപക്ഷ മന്ത്രിമാരുടെ ആഗ്രഹമെന്ന് ലാപിഡ് മനസ്സിലാക്കുന്നുണ്ടെന്നും എന്നാൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ തുടർന്നാൽ സൈനികരുടെ മരണവും തുടരുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുകയായിരുന്നു. കൂടാതെ ഇസ്രയേലിൽ നിലവിൽ സാമ്പത്തികമായി തന്നെ കനത്ത പ്രഹരമേറ്റ് നിൽക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. മറ്റൊന്നുമല്ല, യുദ്ധം ഉടൻ തന്നെ അവസാനിപ്പിച്ചേക്കണമെന്നും അദ്ദേഹം നെതന്യാഹുവിന്റെ മുഖത്ത് നോക്കി ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ലാപിഡ് പറഞ്ഞത് ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. കാരണം നടത്തിവെച്ച യുദ്ധത്തിൽ സാമ്പത്തിക നഷ്ടവും സൈനികരുടെ ജീവനും മാത്രമാണ് പൊലിഞ്ഞ് ഇല്ലാതായിരിക്കുന്നത്. മാത്രവുമല്ല, മറുവശത്ത് ലോകം ഇതുവരെ കാണാത്ത രീതിയിലുള്ള യുദ്ധമുറകളാണ് നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നത്. ഇനിയും ഇതൊന്നും കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഇസ്രയേലിൽ ആർക്കും സാധിക്കുകയില്ല. കാരണം നെതന്യാഹു തന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് യുദ്ധങ്ങൾ വരെ ഉപയോഗിക്കുന്നതെന്ന സത്യം ഇപ്പോൾ ഇസ്രയേൽ ജനത തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു വെടിനിർത്തലിലേക്ക് എത്തിച്ചേരുക എന്ന ഒരു വഴി മാത്രമേ നെതന്യാഹുവിനും മുന്നിലുള്ളൂ. അതിലേക്ക് സമ്മർദ്ദത്തിലൂടെ നെതന്യാഹുവിനെ എത്തിച്ചേർക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇസ്രയേൽ ജനത എന്ന് തെളിയിക്കുന്നതാണ് ഇസ്രയേലിൽ നിന്നും പുറത്തു വരുന്ന ഓരോ വാർത്തകളും.